പപ്പിക്കുട്ടൻ്റെ ഒരു പ്രത്യേകത ആയിരിക്കാം കേട്ടോ, വീട്ടിലുള്ള എല്ലാ പൂച്ചക്കുട്ടന്മാരും പപ്പിയായിട്ട് ഇത്രയും കൂട്ടാവുന്നത്. ഇന്നിപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടോ കുഞ്ഞുണ്ണി പപ്പിയുടെ ചുറ്റും വട്ടം കറങ്ങും കേട്ടോ. നോക്കിയേ, എന്ത് രസമുള്ള കാഴ്ചയല്ലേ. വർഗശത്രുക്കളെന്ന് നമ്മൾ പല കഥകളിലും കാർട്ടൂണുകളിലും ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ രണ്ടുപേരും കൂടെ ഇത്രയും കൂട്ടായിട്ട് അല്ലേ, ഒരമ്മ പെറ്റ അളിയന്മാരെന്ന് പറയും അല്ലേ. പക്ഷെ അതല്ല, കുഞ്ഞുണ്ണി ഇത്രയും കൂട്ടായിട്ടും ഇത്രയും കാര്യമായിട്ടും അവൻ്റെ ഈ ആനയുടെ അടിയിൽ കൂടെ പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകാറുണ്ടല്ലേ പേടി മാറാൻ എന്ന് പറയുന്ന പോലെയൊക്കെ പപ്പിക്കുട്ടന് നാല് കാലിൻ്റെ ഇടയ്ക്കൂടെ കുഞ്ഞുണ്ണി ഇടവും വലവും നടക്കുന്നുണ്ട്. അവൻ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്. ഒത്തിരി വട്ടം പപ്പിയുടെ ഫേസിലോട്ട് നോക്കി നിൽക്കുന്നുണ്ട്, ഒന്ന് നോക്കട ചേട്ടായി എന്ന് പറഞ്ഞിട്ട്. പപ്പി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിനകത്ത് എന്തോ ഒരു പന്തികേടുണ്ടല്ലേ.
Mhm.
കാരണം പപ്പിക്കുട്ടൻ ആദ്യമായിട്ട് കാണുന്ന പൂച്ചക്കുഞ്ഞല്ല കുഞ്ഞുണ്ണി. അതുകൊണ്ട് ഇവൻ്റെ ഈ പതിവില്ലാത്ത സ്നേഹത്തിൻ്റെ പുറകിൽ എന്തേലും പണി കാണുമെന്ന് പപ്പിക്കുട്ടനെ അറിയായിരിക്കും. എന്നാലും ഞാനും വിചാരിച്ചു കേട്ടോ, ഇത്രയും നിർമ്മലമായിട്ടുള്ള നമ്മുടെ കുഞ്ഞുണ്ണിയുടെ സ്നേഹത്തിന് മുന്നിൽ പപ്പിക്ക് എങ്ങനെ ഇത്ര ക്രൂരനായിട്ട് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. പപ്പി അങ്ങോട്ട് പോകുമ്പം കുഞ്ഞുണ്ണിയും പുറകെ പോകും, പപ്പി ഇങ്ങോട്ട് വരുമ്പം കുഞ്ഞുണ്ണിയും വരും. പലവട്ടം ചോദിക്കുന്നുണ്ട്, ഒന്ന് ചേട്ടായി കിടക്ക്, ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്നൊക്കെ. പപ്പിക്കുട്ടനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്നാണ് അത്ര ക്രൂരനാവുന്നത്, ആ കൊച്ചിൻ്റെ മുമ്പിലൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കടാ അവിടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ എന്നെ നോക്കിയൊരു പേടിപ്പീര്. എത്ര നേരം വെച്ചാ കൊച്ചിങ്ങനെ പുറകെ നടക്കുന്നത്, പാവം കുഞ്ഞുണ്ണിയല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ടേ കുറേ സമയം കഴിഞ്ഞപ്പം പപ്പി ഇവനീ വട്ടം കറങ്ങി തലകറക്കി വീഴ്ചയാണോന്ന് അറിയത്തില്ല, പപ്പി എന്തായാലും നിലത്തുനിന്ന് കിടന്നു. നോക്കിയപ്പോൾ കുഞ്ഞുണ്ണി അടുത്ത് പോയി ചാരി നിൽപ്പുണ്ടേ. അത് കഴിഞ്ഞപ്പം നമ്മുടെ പൂച്ചക്കുട്ടന്മാർ ഭയങ്കര ക്യൂട്ടായിട്ടും ഒരുപാട് ഇൻറ്റിമേറ്റ് ആകുന്ന സമയത്തും ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുക എന്ന് പറയും. ഇംഗ്ലീഷുകാർ അതിന് വേറെന്താണ് പറയുന്നത്, ഈ കൈ വെച്ച് അങ്ങ് മസാജ് ചെയ്യും. അത് നമ്മളാണ് നമ്മുടെ പുറത്ത് ചെയ്യും, തലോണയാണ് തലോണയുടെ പുറത്ത് ചെയ്യും. അത് അവർ ഭയങ്കര കംഫർട്ടബിൾ ആകുന്ന സമയത്ത് ചെയ്യുന്ന. അതിന് പുറകെ എന്തൊക്കെയോ ഭയങ്കര ശാസ്ത്രീയ വശങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ പിന്നിലെ കുസൃതി പണി നമ്മൾ കണ്ടത്. കുഞ്ഞുണ്ണിയെ പിന്നെ ലാസ്റ്റ് കയറി ഒരു ഒറ്റ കടിയാ. അവനാ കടിക്കാൻ കിട്ടണമായിരുന്നു അവനെ. അതിനു വേണ്ടിയിട്ടാണ് അവൻ ഇത്ര നേരം പുറകെ കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. പപ്പിക്കുട്ടന് നേരത്തെ മനസ്സിലായി. അതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിലെ വില്ലൻ നിൽക്കുന്ന പോലെ അവൻ അടുത്തോട്ട് നോക്കി നിന്നോണ്ടിരുന്നു കേട്ടോ. എന്തായാലും കടി കിട്ടിയ പപ്പിക്കുട്ടൻ സമ്പൂജനായി അവിടെ കിടപ്പുണ്ട്. വീണ്ടും അടുത്ത റീൽ കാണാം. ടാറ്റ.